Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് എന്ത് വീഡിയോ എടുക്കാൻ ആലോചിച്ചപ്പോഴാണ് നമ്മൾ meesho കുറച്ച് ഡ്രസ്സ് ഓർഡർ ചെയ്തത് വന്നിരിപ്പുണ്ടല്ലോ എന്ന് ആലോചിച്ചപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഫസ്റ്റ് വന്നിട്ട് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു ക്രോപ്പ് ടോപ്പും ആൻഡ് ലോങ് സ്കേർട്ടും ആണ് കേട്ടോ. അപ്പം ഈ ക്രോപ്പ് ടോപ്പ് വന്നിട്ടൊരു കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു മെറൂൺ കളറാണ് വരുന്നത്. Then skirt വന്നിട്ട് ഫുൾ വൈറ്റ് വന്നിട്ട് അതിനകത്ത് റെഡ് പ്രിൻറ്റ് കൊടുത്തിരിക്കുകയാണ്. അപ്പം ക്രോപ്പ് ടോപ്പ് വന്നിട്ട് അതിൻ്റെ ഒരു എന്താണ് നെക്ക് വരുന്നത് ഈ ഒരു ഡിസൈനാണ്. Then sleeve വന്നിട്ട് പഫാണ്, ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. It's very comfortable material is so good. ഈ ക്രോപ്പ് ടോപ്പിൻ്റെ റേറ്റ് വന്നിട്ട് 353 rupees and then സ്കേർട്ടിൻ്റെത് 315 റുപ്പീസാണ് കേട്ടോ വരുന്നത്. വളരെ പ്രിറ്റി ലുക്കിലുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. Then next വന്നിട്ട് ഈ ഒരു വൈറ്റ് ക്രോപ്പ് ടോപ്പും ആൻഡ് ഒരു യെല്ലോ ഫ്ലോറൽ പ്രിൻറ്റഡ് വരുന്ന ഒരു ജോർജറ്റ് മെറ്റീരിയലുള്ള ഒരു സ്കേർട്ടുമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു ക്രോപ്പ് ടോപ്പിൻ്റെ റേറ്റ് വന്നിട്ട് എത്ര 258 റുപ്പീസാണ് കേട്ടോ വരുന്നത്. പിന്നെ സ്കേർട്ടിന് വന്നിട്ട് 439 റുപ്പീസുമാണ്. അപ്പോൾ ഇതിൻ്റെ നെക്ക് വന്നിട്ട് സ്ക്വയർ നെക്കാണ്. കയ്യിൽ ഒരു എന്താണ് ഒരു ഇലാസ്റ്റിക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. It's very nice. ഇതുപോലെ ഒരു യെല്ലോ പ്രിൻ്റൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, ഫ്ലവർ പ്രിൻ്റൊക്കെ വന്നിട്ടുണ്ട്. സൈഡിൽ ഇങ്ങനെ ഒരു സിബൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം it's very comfortable. It's material is not cotton. അപ്പം രണ്ടും കോട്ടൺ അല്ല കേട്ടോ, രണ്ട് ക്രോപ്പ് ടോപ്പും കോട്ടൺ അല്ല, ബട്ട് വെരി കംഫർട്ടബിൾ ആണ് കേട്ടോ. Then next വന്നിട്ട് നമ്മൾ ഇതുപോലൊരു ഫ്ലോറൽ പ്രിൻറ്റഡ് വരുന്നൊരു ഫ്രോക്കാണ് കേട്ടോ ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ വന്നിട്ട് പിങ്കാണ്. റേറ്റ് വരുന്നത് 369 റുപ്പീസാണ്. But it's very comfortable and very soft material ആണ്. വെരി വെരി സോഫ്റ്റ് മെറ്റീരിയൽ ആണ്, കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ എന്താണ് സ്ലീവ്ലെസ് ഇടാത്ത ആൾക്കാർക്ക് യൂസ് ചെയ്യാം. സ്ലീവ്ലെസ് ഇടാത്തവർക്കും പിന്നെ സ്ലീവ്ലെസ് ഇടാത്തവർക്കാണെങ്കിൽ കോട്ട് യൂസ് ചെയ്യാം. സ്ലീവ്ലെസ് ഇടുന്നവർക്കാണെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ യൂസ് ചെയ്യാം. പിന്നെ ഇവിടെ എന്താണ് നെക്കിന് താഴോട്ട് വന്നിട്ടൊരു ഇലാസ്റ്റിക് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. Then next വന്നിട്ട് ഈ ഒരു പിസ്ത കളറിൽ വരുന്ന ഒരു പ്രിൻറ്റഡ് വരുന്ന ഫുൾ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന ഈ ഒരു ഫ്രോക്കാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 253 ആണ് കേട്ടോ. ഒരു എ ലൈൻ പ്രിൻറ്റഡ് ആണ്. ഇവിടെ ഒരു എന്താണ് ഒരു ഇലാസ്റ്റിക് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ സോഫ്റ്റാണ്. അപ്പോൾ ഇതും സ്ലീവ്ലെസ് ആണ് കേട്ടോ. ഈ എല്ലാം മീഡിയം സൈസാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ട് ലാസ്റ്റ് വരുന്നത് ഈ ഒരു വി നെക്കിൽ വരുന്നൊരു സോഫ്റ്റ് മെറ്റീരിയലുള്ള ഒരു ടീഷർട്ടാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 258 ആണ്. But very comfortable. Then അതുപോലെ തന്നെ ശ്രദ്ധിക്കുക, ഇതിൻ്റെ മെറ്റീരിയലും സോഫ്റ്റാണ്, വാഷബിൾ ആണ്. വാഷ് ചെയ്തതിന് ശേഷം കളറൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയാണ്. അപ്പോൾ ഈ ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെട്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും, തുടർന്ന് ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് വേണം, ഏത് ഏത് ടൈപ്പ് വീഡിയോസ് വേണമെന്നുള്ളത് കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Okay, bye.